ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഹെയറിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും അപ്ലോഡ് ചെയ്യണ എൻ്റെ വീഡിയോസൊക്കെ റീച്ച് ആവുന്ന ടൈമിൽ എനിക്ക് വരുന്ന ഒട്ടനവധി ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ അവർ കമൻറ്റായിട്ടും അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഈ ഹെയറിൻ്റെ രഹസ്യം, ഹെയറിൽ എന്തെങ്കിലും ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ, ഹെയർ ടിപ്സ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അപ്പോൾ ഈ ഹെയർ കെയർ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനത്തെ ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ, ശരിക്കും ഇത് ഒറിജിനൽ ഹെയർ ആണോ അങ്ങനൊക്കെ ചോദിച്ചാൽ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. സത്യമായിട്ടും ഇതെൻ്റെ ഒറിജിനൽ ഹെയർ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ ഹെയറിൽ ഈ പറഞ്ഞ മാതിരി താളി, ഇപ്പോൾ ചെമ്പരത്തി, അങ്ങനത്തെ ഈ കുറുന്തോട്ടി അങ്ങനെയുള്ള താളിയൊക്കെ പണ്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടാറില്ല. കാരണം അന്നൊക്കെ ചെറുതായിരുന്ന ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ഇതൊക്കെ ചെയ്യാനും അതുപോലെ ഹെയറൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അതിനൊന്നും എനിക്ക് നേരമില്ല. കാരണം കുട്ടിയുള്ളതുകൊണ്ട് പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടെ പിന്നെ ഇൻസ്റ്റയിൽ റീലും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ ഈ പറഞ്ഞ മാതിരി എനിക്കൊരു ക്ലോത്തിങ് ബ്രാൻഡുണ്ട്, അപ്പോൾ ന്യൂലി സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ കുറേ കാര്യങ്ങളും തിരക്കൊക്കെ വരുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹെയർ നോക്കാറ് പോലുമില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി എനിക്ക് ഹെയർ ഫോൾ ഒരുപാടുണ്ട് കേട്ടോ. കാരണം എനിക്ക് പ്രഗ്നൻസി ടൈമിലാണെങ്കിലും അതുപോലെ ഡെലിവറി കഴിഞ്ഞ ടൈമിലാണെങ്കിലും ഭയങ്കരമായിട്ട് ഹെയർ ഫോളുണ്ട്. ഞാൻ ഹെയറിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എല്ലാവരും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിൽ ശരിക്കും ഒന്നും ചെയ്യണ്ട. കാരണം നമ്മൾ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളോ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രോപ്പറായിട്ട് അങ്ങനെ റെഗുലറായിട്ട് നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം വെറുതെ വേസ്റ്റാണ്. അതെല്ലാം അങ്ങനെ തന്നെ നമ്മുടെ മുടി പൊഴിഞ്ഞു പോകും. അപ്പോൾ അതിലും ഭേദം നമ്മളൊന്നും ചെയ്യാണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി എനിക്ക് ഹെയർ ശരിക്കും വളർത്തി തുടങ്ങിയത് നമ്മൾ ഈ കുഞ്ഞു മക്കളൊക്കെ ഇപ്പം എല്ലാ വീഡിയോസിലും കാണാമല്ലേ, കുഞ്ഞു വാവമാർക്ക് വരെ ഹെയർ വളർത്തുണ്ടാവും. പക്ഷെ അവരുടെ പാരൻസും അങ്ങനെയുള്ളവരൊക്കെ അത് കെയർ ചെയ്യാനും അതൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കതിൽ വിഷയമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കൊന്നും അങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ ഹെയറൊന്നും നീട്ടാറുണ്ടായിരുന്നില്ല. കാരണം ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങൾ, വെള്ളമൊക്കെ തലയിൽ കെട്ടുമ്പോൾ അങ്ങനത്തെ അസുഖവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുമായിരുന്നു. പിന്നെ അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ നമുക്കറിയാമല്ലോ, തലയിലിങ്ങനെ പേൻ്റെ ശല്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സ്വയം ഒരു പ്രായം, അതായത് നമ്മുടെ ഹെയർ നമുക്ക് നന്നായിട്ട് ചീകി ഒതുക്കി വെക്കാൻ പറ്റുന്ന ഒരു പ്രായമുണ്ടല്ലോ. അപ്പോൾ ആ പ്രായം വരുമ്പോൾ ഹെയർ നമുക്ക് വളർത്തി തുടങ്ങുവാണെങ്കിൽ നമ്മൾ തന്നെ അത് കൊണ്ട് നടന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒന്നും വീട്ടിലുള്ളവരാരും അങ്ങനെ ഹെയർ വളർത്താൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഞാനിപ്പോൾ ഹെയർ വളർത്തുന്ന അല്ലെങ്കിൽ കുഞ്ഞുമക്കൾക്ക് വളർത്തണ്ടല്ലോ എന്ന് ഓർത്ത് അവരൊന്നും കുറ്റം പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഒരുപാട് പിള്ളേർ ഇപ്പോഴും കാണുന്നുണ്ട് തലയിലൊക്കെ പേനായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് ഭയങ്കര ഇറിറ്റേഷനാണ് നമുക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ. അപ്പോൾ കുറച്ചും കൂടി ഒരു അറിവൊക്കെ ആയിട്ടാണെങ്കിൽ ഹെയർ വളർത്തുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഇതായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ ഈ പറഞ്ഞ മാതിരി തലയിൽ ചെമ്പരത്തി താളി, അതുപോലെ പാടത്താളി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പറിക്കാൻ കിട്ടും, പിന്നെ കുറുന്തോട്ടി, അതൊക്കെ നമ്മുടെ തലയിൽ തേക്കുവാണെങ്കിൽ, പിന്നെ കറ്റാർ വാഴ. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം അതിനൊക്കെ തണുപ്പുള്ളതുകൊണ്ട് എനിക്ക് ചെവി വേദനയൊക്കെ വരുന്നതുകൊണ്ട് ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞാൽ ഹെയറിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഒരു ഹെയർ കെയർ ടിപ്പായിട്ട് എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ നന്നായിട്ട് ക്ലീനായിട്ട് കൊണ്ടു നടക്കണം.
അത് മാത്രം നിലവിൽ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മുടെ സ്കാൽപ്പൊക്കെ ഡ്രൈ ആയാൽ നമുക്ക് ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നും ഇല്ലാണ്ട് മാക്സിമം ഹെയർ കെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി അങ്ങനെ ഒരുപാട് പോവാണ്ടിരിക്കും. പിന്നെ എല്ലാവർക്കും അറിയാം, പ്രഗ്നൻസി ടൈമിലൊക്കെ നമ്മുടെ മുടി ഒരുപാട് അങ്ങനെ പോകുമല്ലോ. എൻ്റെ അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ പോയത് എന്നിട്ട് ഇപ്പോൾ കുഞ്ഞുണ്ടായിട്ട് ഇപ്പോൾ 2 വയസ്സാവാറായി. എന്നിട്ട് പോലും എനിക്ക് മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഞാനതെല്ലാം കൂടെ ഇങ്ങനെ ഒരു 2 മാസത്തെ മുടി എന്തോരം പോകുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഈ പറഞ്ഞ മാതിരി നമുക്ക് വീക്കിലി ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയില്ലേ, നല്ല വെളിച്ചെണ്ണ, അത് തലയിലൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ല. ഇപ്പം നിലവിൽ ഞാനത് മാത്രമായിട്ട് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്കൊരു 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ഞാൻ നല്ല വെളിച്ചെണ്ണ തലയിൽ തേച്ചിട്ട് നന്നായിട്ടൊരു 15 മിനിറ്റോളം മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിക്കളയും. അതാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യണത്. ഇപ്പോൾ അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ആ കഴുകി കളയുന്നത് നല്ല ഷാമ്പൂ ഇട്ട് കഴുകി കളയും കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് തലയിൽ ഓയിൽ കളഞ്ഞല്ല എങ്കിലും. പിന്നെ ഷൂട്ടുള്ള ദിവസം മാത്രമാണ് ഞാൻ മുടി ഇങ്ങനെ ഡ്രൈ ആക്കി വെക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ മുടി ഈ പറഞ്ഞ മാതിരി ഹെയർ ഫോൾ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും കുഴപ്പമില്ലാണ്ട് ഞാനിപ്പോൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യുവർ വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്തിട്ടാട്ടോ. നമുക്കറിയാം ഇപ്പോൾ എല്ലാത്തിലും മായം ചേർന്ന സാധനം നമുക്ക് കിട്ടാനുള്ളൂ. എങ്കിൽ പോലും എല്ലാവരും ഈ കോക്കനട്ട് ഓയിൽ നല്ലത് നോക്കി എവിടെന്നെങ്കിലും മേടിച്ചിട്ട് ഒരു വീക്കിലി 2-3 ടൈംസൊക്കെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ ഒരു ഹെയറിന് കുറച്ചും കൂടി ഒരു ഹെൽത്തി ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ വലിയ കോമ്പില്ലേ, അത് വെച്ചിട്ട് മുടി ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് മുടി അങ്ങനെ പോകത്തൊന്നുമില്ല. പിന്നെ അതുപോലെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തലയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തോർത്തൂലേ, അത് ചിലരിങ്ങനെ ഭയങ്കരമായിട്ട് അടിക്കുന്നതാണ്. പണ്ട് ഞാനങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ മുറിഞ്ഞ് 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 പോകുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെയാണ് എനിക്കത് മനസ്സിലായത് അങ്ങനെയും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കാരണം നമ്മുടെ മുടി അത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് തോർത്തുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ ഹെയർ ഉള്ളത് നമുക്ക് നിലനിർത്തിക്കൊണ്ട് വരാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാനും ഒരു 8ത്തിലൊക്കെ പഠിച്ച് 9ത്തിലൊക്കെ ആവാറ് ആ ടൈമിലാണ് ഞാനും ഹെയർ ഇങ്ങനെ നീട്ടി തുടങ്ങിയത്. അതിന് മുന്നേ ഒന്നും എനിക്ക് ഹെയർ അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം ഹെയർ നീളുമ്പോൾ അനുസരിച്ച് പെട്ടെന്ന് വെട്ടിക്കളയും. കാരണം എനിക്കിങ്ങനെ ഗ്രാൻഡ് പാരൻസ് ആയിരുന്നു അത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെയർ അങ്ങനെ അവർക്കും ഈ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണോണ്ട് നമ്മളെ അങ്ങനെ ഇതാക്കാൻ ഭയങ്കര പാടല്ലേ, ഹെയറും എല്ലാം കൂടെ ശ്രദ്ധിക്കാൻ പാടായതുകൊണ്ട് ഞാനും എനിക്ക് സ്വന്തം ഒരു സ്വയം പ്രാപ്തിയായപ്പോഴാണ് ഞാനും എൻ്റെ ഹെയർ വളർത്തി തുടങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ പ്രത്യേകിച്ച് ഹെയറിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പം നിലവിൽ കോക്കനട്ട് ഓയിൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഹെയറിനെ കുറിച്ച്, ഞാൻ നേരത്തെ പണ്ട് താളിയൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ.